നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി Tasty Fresh Food, Allen's Tower, Koottayi Road, Mangalam, Tirur. Phone nine five two six double one double one three one.
മികച്ച മലയാള ചലച്ചിത്ര നടിക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം കരസ്ഥമാക്കിയ ബീന ആർ ചന്ദ്രന് കണ്ടനകത്ത് ചമയം നോഷ്യൽ വളണ്ടറി ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ ആദരം സംഘടിപ്പിച്ചു.
പ്രഖ്യാപിച്ചപ്പോൾ ആരാണ് ഈ ബീന ആർ ചന്ദ്രൻ, ഏതാണ് ഈ തടവ് സിനിമ, ഞങ്ങൾ തിയേറ്ററിൽ റിലീസ് ചെയ്യാത്ത ആരും കാണാത്തൊരു സിനിമയിലെ അഭിനേത്രിക്ക് അവാർഡോ എന്നൊക്കെ പറഞ്ഞ കുറേ പരാമർശങ്ങൾ ഞാൻ കേട്ടു. ഇപ്പോഴും ആളുകളൊക്കെ നോക്കി അന്വേഷിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെയാണ് ഞങ്ങൾക്ക് ഈ തടവൊന്ന് കാണാൻ പറ്റുക, എങ്ങനെയാണ് അതിനുള്ളൊരു അവസരം. സംഭവം പരിതാപകരമാണ്. കാരണം ഒരുപാട് നല്ല സിനിമകൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറുപ്പക്കാർ വളരെ വേറിട്ട രീതിയിൽ തന്നെ സിനിമകൾ എടുത്ത് പ്രമേയം, വ്യത്യസ്തമായ പ്രമേയങ്ങളൊക്കെയുള്ള നല്ല നല്ല സിനിമകൾ വരുന്നുണ്ട്. പക്ഷേ താരമൂല്യമില്ലാത്തത് കൊണ്ട് സിനിമകളൊന്നും റിലീസാക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഞങ്ങൾ ഫാസിൽ റസാഖ് എന്ന് പറയുന്ന കുട്ടി ഇരുപത്തേഴ് വയസ്സാണ് അവന്. ഇരുപത്തൊന്നാം വയസ്സിൽ അവൻ സിനിമകൾ എടുത്തു തുടങ്ങി. ഫാസിലിന്റെ രണ്ട് ഷോർട്ട് ഫിലിമുകൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, അതിര്, പിറ. ഇതിന് രണ്ടിനും ഒരുപാട് അമ്പതോളം അവാർഡുകൾ പല പല ഫെസ്റ്റിവലുകളിൽ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ.
മാധ്യമപ്രവർത്തകരായ V M Deepa, Shyamkrishnan P K, Beena C P, Jayasree M, Abhilash K, Pramod C V, Shajesh T V, Vineeth, Shalu എന്നിവർ സംസാരിച്ചു. മുരളി പാറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. News bureau, Thunjan media.
Arabian മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. Crispy broasted powder, broasted marinate powder U S A, broasted marinate powder normal, shawarma masala Arabic, shawarma masala Mexican spicy, Zinger sandwich powder, Matafi spicy sandwich powder, calzone sandwich powder, Italian sandwich powder, Spanish sandwich powder, grill chicken masala, charcoal masala, chica kebab masala തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി മംഗലം കൂട്ടായി റോഡിൽ അലൻസ് ടവറിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഷെഫിന്റെ സാന്നിധ്യത്തിൽ ട്രെയിനിങ്ങോടുകൂടി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി നിങ്ങളിലേക്ക്. Tasty Fresh Food, Allen's Tower, Koottayi Road, Mangalam, Tirur. Phone nine five two six double one double one three one.